M
hi hi പ്രിയപ്പെട്ടവരെ,
I A M
നിങ്ങളെല്ലാവരെയും ഒന്ന് പരിചയപ്പെടാന്ന് വെച്ച് വന്നതാ. ഇന്ന് ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. മോൻ Karate ക്ലാസ്സിന് പോയിട്ടാണ് ഉള്ളത്.
Okay. I
അതുകൊണ്ട് വീഡിയോ ഞാൻ തന്നെ സ്വന്തമായിട്ട് എടുക്കുന്നേ.
Mm.
അതിൻ്റെ ഒരു ക്ലിയർ കുറവെല്ലാം ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ആദ്യമായിട്ടാണ് ഇങ്ങനെയെല്ലാം ഒരു വീഡിയോ എല്ലാം ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുമല്ലോ.
Mm.
മോളുണ്ട്.
Mm.
ഇന്ന് ഞാൻ ഫിസിയോതെറാപ്പിക്ക് പോയില്ല. പോവാത്തത് കൊണ്ടാണ് ഒരു വീഡിയോ രാവിലെ തന്നെ ഇടാമെന്ന് വിചാരിച്ചു.
M M
ഫിസിയോതെറാപ്പിക്ക് പോവാത്ത ദിവസം രാവിലെ കുറച്ച് സമയം ഇങ്ങനെ കിടന്നുറങ്ങും, നല്ല ക്ഷീണമൊക്കെ ആയിരിക്കും. എല്ലാ ദിവസവും പോകണം, തിങ്കൾ മുതൽ വെള്ളി വരെ. അപ്പോൾ ഈ രണ്ട് ദിവസം മാത്രമാണ് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഹായ്
I
hi.
I M M കൊന്നലെ.
ചായ കുടിക്കണം
ഉം.
ഇനി. അപ്പോൾ അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ചായ കുടിക്കാൻ പോവാണ്. ഇന്ന് ചപ്പാത്തിയും ബാജിക്കറിയും ഉരുളക്കിഴങ്ങ് ബാജിക്കറിയുമാണ് അമ്മ ഉണ്ടാക്കിയത്. അപ്പോൾ കഴിക്കട്ടെ, ഇനി കഴിച്ചിട്ട് നമുക്ക് കാണാം. ഓക്കേ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞു. ഇനി നമുക്കെന്നാൽ പിന്നെ കാണാം. അമ്മ പുറത്തു പോയിട്ടുണ്ടായിരുന്നു, തിരിച്ചെത്തി. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, see you again.